ഇത് ആ പാറ കണ്ടോ? ആ പാറയ്ക്കൊരു പൊത്തുണ്ട്, അതിൻ്റെ അടിയിലൊരു പൊത്തുണ്ട്.
ആ
ആ പൊത്തിക്കൂടെ വലിഞ്ഞെഴഞ്ഞൊക്കെയാണ് കയറേണ്ടത്. അത് നിങ്ങൾ കയറുമെന്ന് തോന്നുന്നില്ല. ഞാൻ അതിലേ യോസ് ഇട്ടിരിക്കുന്നത്.
ഇതുണ്ടോ, ഒരു കിണർ പോലെ വൃത്തമുള്ള കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ഇത് എങ്ങനെ ഉണ്ടാവുന്നറിയോ? എങ്ങനെ ഇത് ഉണ്ടാവുന്നത്?
ഇതാ ഇത് ഒരുപാട് വർഷത്തെ, ചിലപ്പോൾ ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് പഴക്കം കാണും.
ഇതുകൊണ്ടാവുന്നേ. ആ അങ്ങനെ ആവുന്നല്ലേ.
ആ ഇതുണ്ടോ, ഇതിൻ്റെ അത് ചെറിയ കല്ല്, മുഴുത്ത കല്ല് എല്ലാം കിടക്കുന്നത് കണ്ടോ?
ഇത് ഏറ്റവും കൂടുതൽ ആഴം ഒരുപാട് ഉണ്ടാവുമോ? ആ
ഇതൊക്കെ റൗണ്ട് കിടന്ന് കറങ്ങാൻ തുടങ്ങും.
ഉം
അങ്ങനെ കറങ്ങി കറങ്ങി ഭയങ്കര കുഴിയാവും. അത് ഇങ്ങനെ ഇങ്ങനെ ഏത് കുഴി നോക്കിയാലും അതിൻ്റെ അകത്തെല്ലാം കല്ല് കാണും.
അങ്ങനെ വന്ന കുഴിയല്ലേ?
ആ അങ്ങ് ഇങ്ങനെ ഇതുണ്ടോ, ഇത് ഇത് ഇതൊരു ചെറിയ കുഴി വരാൻ തുടങ്ങുന്നത് കണ്ടോ?
ഇതിന്റെ ആഴം നോക്കിയിട്ടുണ്ട് ഇതൊക്കെയായിട്ട്. ആ ആ
അതിന് ചിലപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ അതൊരു മുഴുത്ത കുഴിയായി പോകും.
ഓ
ചിലപ്പോൾ ഈ കുഴി തമ്മിൽ ജോയിൻ്റ് ആയി പോകും.
അങ്ങനെ ആവൂലേ?
അങ്ങനെയൊക്കെ ആവും. ഇതിൻ്റെ ആഴം നമുക്ക് ചില കുഴിയുടെ ഒന്നും പറയാൻ പോലും പറ്റില്ല.
അങ്ങനെ ആഴം നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ ആഴം നോക്കി താഴെ ഒരു കുഴിക്കകത്ത് ഞാൻ പണ്ട് ഇതുപോലെ നോക്കിയിട്ട് അതിനിങ്ങനെ കറങ്ങി കറങ്ങി ഒരു ഇരുപത് നീളമുള്ള ഒരു ഈറ്റ ഇങ്ങനെ ഇറക്കി വിട്ടിട്ട് അങ്ങ് അടി വരെയും പോയി.
ആ അയ്യോ, അന്നേരം ഒരാൾ വീണാനുള്ള അവസ്ഥ എന്തുമായിരിക്കും?
അവസ്ഥ എന്നാ പോക്കായിരിക്കും മുഴുത്ത കുഴിയൊക്കെ ആണെങ്കിൽ ഇറങ്ങുന്നതാണ്.
ആ കുഴി കിടന്ന് കറങ്ങിയാവുന്ന കേട്ടോ.
ആ വെള്ളം ഉരുട്ടി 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 ഷേപ്പ് ആക്കുന്നു.
കണ്ടോ, ഞാനൊരു കാര്യം കാണിച്ചോട്ടെ. ദാ ഈ കല്ലെടുത്ത് ഞാൻ അങ്ങോട്ട് എറിയാൻ പോവാണ്.
ആ
ഓ
നമുക്കിതിലെ ഇങ്ങനെ റൗണ്ട് ചെയ്താലോ മേളിക്കൂടെ?
ഇതിന്റെ മേളിൽ കൂടെ അനക്കാടി ആ പൊത്തിക്കൂടെ പോകുന്നല്ലേ?
ആ പൊത്തിക്കൂടെ നിങ്ങൾ കയറുമെന്ന് തോന്നുന്നില്ല. ഞാൻ കയറിപ്പോവും.
അത്രയും പാടാ. ഇവന് വഴിയൊക്കെ അറിയാന്ന് തോന്നല്ലേ.
അവൻ ഇതിലെയൊക്കെ വന്നിട്ടുണ്ട്. ഇല്ലടാ, ഇല്ലേ? അവൻ്റെ അപ്പം വരുന്ന പറഞ്ഞു കേട്ടുള്ള വഴിയായിരിക്കും.
അവൻ കൂളായിട്ടങ്ങ് പോവുക അവനങ്ങ്. അയ്യോ, നല്ല സ്ലിപ്പറിങ്ങി. ഫോണും പിടിച്ച് ഞാൻ നടന്നു കയറുവാന്ന് പറഞ്ഞ. വരട്ടെ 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 വരട്ടെ.
ഞങ്ങൾ മഴക്കാലത്ത് വരുവാണെങ്കിലേ വരുവാണെങ്കിൽ ഇതിലൂടെ കയറുന്നത്.
മഴക്കാലത്ത് ആ ആ ആ
കാരണം അവിടെ ഈ അവിടുന്ന് ഈ വെള്ളം ചാടുമ്പോൾ അതിൻ്റെ മഞ്ഞ് പോലെ അടിക്കുമല്ലോ, അതിങ്ങനെ നമ്മുടെ ദേഹത്തെല്ലാം കണ്ടാനും വരും.
ഓഹോ ഹോ
ഇവിടെ വരെയൊക്കെ വരും അതിൻ്റെ കാറ്റടിക്കുമ്പോഴത്തേക്കും.
ആ ഹാ ഹാ
അപ്പോൾ അടിയിൽ കൂടെ കയറ്റാൻ വലിയ പാടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അന്ന് ഇതിലൂടെയൊക്കെ വന്നിട്ടാണ് കയറി പോകുന്നത്. കുറേ മാറി കയറണം, ഇതിലേ കയറണം.
അല്ലേ, നമ്മൾ ഈ കേറി പോകുന്നിടത്തൂടെ താൻ തിരിച്ചിറങ്ങി വരുന്നേ?
ആ ഇതിലൂടെ തിരിച്ചിറങ്ങി വരാം. അതല്ല വേണേ പൊത്തിക്കോടെയും വരാം.
ഏ
വേണമെങ്കിൽ ആ പൊത്തിക്കോടെ ഇറങ്ങി വരാം.
പൊത്തിക്കൂടെ ഇറങ്ങി വരാല്ലേ? അയ്യോ,
നിങ്ങൾ ഇറക്കണമെങ്കിൽ നിങ്ങളെ ഇറക്കണമെങ്കിൽ വളമൊക്കെ കൊണ്ടുവരണ്ടോന്ന് അറിയത്തില്ല.
എടാ കേറിനെക്കാട്ടി പാടാണ് ഇറങ്ങി പോകുന്നത്. പ്രവീണും നൊരയും പതയൊക്കെ വരും ഇപ്പൊ.
അപ്പൊ അപ്പൊ തോന്നുന്നുണ്ടോ പോറുണ്ടായിരുന്നു എന്ന്?
ഹേയ് അയ്യോ അടിപൊളി കേട്ടോ.
തെന്നുവാടാ തെന്നുവാടാ. ആ
സത്യം പറ, എൻ്റെ അടുത്ത് പ്രായം കള്ളം പത്തരം പറഞ്ഞല്ലേ? ഏ
ആ ഇനി ബാക്കി I D കാർഡും ഒക്കെ കാണിക്കാം.
അയ്യോ എത്ര പറഞ്ഞ? അറുപത്തേഴോ? അറുപത്തേഴൊന്നുമല്ല, അറുപത്താറ്.
അറുപത്തിയാറ്, ഇതൊരു നാൽപ്പത്തഞ്ചാ തോന്നുന്നുള്ളന്നോ?
അയ്യോ നാപ്പത്തഞ്ചല്ല, മുപ്പത് ഉള്ളൂ. കാരണം മുപ്പത് എനിക്ക് ഇരു അതിനകത്തോളം എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ
ഇങ്ങനെ നടക്കാത്ത
അതെ അതെ അതന്നെ.
ഞാനിവിടുന്നേ ആ കാലത്ത് അടിമാലിക്ക് നടന്നു പോയിട്ടുണ്ട്.
ആ അടിമാലിക്ക് ആ ഉം
ആ ഇവിടുന്ന് കുറുക്ക് വഴിയുണ്ട്. അന്ന് ഇവിടെ ഒരു ജീപ്പ് എത്തുന്നത് നാല് മണിക്കൂർ കൊണ്ട് അടിമാലിയിൽ നിന്ന്.
ജീപ്പത്ത് നാല് മണിക്കൂർ.
ആ കല്ലാറ് കയറ്റി അടിമാ ഇവിടെ വരുമ്പോൾ നാല് മണിക്കൂറാവും.
ആ ആ
അപ്പം ഞങ്ങൾ അടിമാലി പോയിട്ട് ഒരു മൂന്നര മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും.
ഓടി തിരിച്ചു വരൂ.
ഇങ്ങനെ ഈ മല കയറും, ആ മലയില്ലേ അതിൻ്റെ അപ്പുറത്തൊരു മല കയറും.
ആ ഉം
അങ്ങനെ കയറി കയറി ആ അടിമാലി നേരെ മാപ്പാനിയുടെ ഇലഞ്ഞ് കയറും.
നമ്മളിപ്പോ ഒരു മലയില് കേറിയോള്. മൂന്ന് മൂന്ന്.
ആ അങ്ങനെ മാപ്പാനിയുടെ അവിടെ നിന്നുള്ള മലയെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മലയാണ്.
ഓ ആ ഒരു കാഴ്ച ഉണ്ടോ?
അതായത് അടിമാലി ചെന്നിട്ട് കേട്ടോ, അടിമാലി ചെന്നിട്ട് ആ മാപ്പാനിയുടെ അങ്ങോട്ട് കിടക്കുന്ന ആ മലയിലേക്ക് നോക്കിയാൽ മതി.
പ്രവീണ നോക്കി കിടക്കണേ. ആ
നമ്മൾ അതേ കൂടെ അതിലൂടെയാണ് കയറി ഇറങ്ങുകയും ചെയ്യുന്നത് അന്ന്.
ഓ ആ ഒരു പൈപ്പ് പോയ ഹോസ് പോയേക്കുന്ന അല്ലെങ്കിൽ ആ വെള്ളം എടുക്കുന്ന സ്ഥലം കണ്ടെത്താൻ വേണ്ടിയുള്ള യാത്രയിലാണ് ഞങ്ങള്.
ലാസ്റ്റ് പറയും പോരണ്ടായിരുന്നു എന്നല്ലേ.
യാ യാ മതി വാ.
നമ്മുടെ താഴെ കാണുന്ന പവർ ഹൗസാ കേട്ടോ, ഏതോ പഞ്ചായത്തിൻ്റെ അത്.
ആ എല്ലാം കാണുന്നില്ലേ? ആ കാണുന്നത്
ആ അതിലേക്കുള്ള വെള്ളമാണ് ആ പൈപ്പ് കണ്ടോ,
കേട്ടോ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഒരു പവർ ഹൗസ് അല്ലേ? പഞ്ചായത്തിന്റെ അല്ലേ?
ആ പഞ്ചായത്തിൻ്റെ അത്.
പഞ്ചായത്തിന്റെ പവർ ഹൗസ് ആണ് കേട്ടോ. ഏകദേശം മുന്നൂറ് വീട്ടിലൊക്കെ കറണ്ട് കിട്ടിക്കൊണ്ടിരുന്ന പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നിലവിൽ നിർത്തി വെച്ചേക്കുമല്ലേ?
ആ അത് ഇപ്പം നിലവിൽ പ്രവർത്തനമില്ല.
ഏ പ്രവർത്തനം ഇല്ല.
അതിപ്പോൾ
എത്തിയോ? എത്താറായോ?
പിന്നെ എത്തി എത്തി ഇനി ഇനി ഉരുണ്ട് വീഴില്ല താഴോട്ടിറങ്ങും.
എത്തി.
നീ തന്നെ വീഴുവാടാ. പുല്ലും പുല്ലും ചപ്പും കൂട്ടി ചവിട്ടിയാൽ ചിലപ്പോൾ പാറയിൽ നിന്ന് കാല് തെന്നിപ്പോവും.
അയ്യോ
അങ്ങനെ തെന്നാതെ ഇറങ്ങി വരണം കേട്ടോടാ.
ഇവിടെ ഒരുപാട് ഹോസ് കിടക്കുന്നല്ലേ?
അത് ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടുണ്ട്. നമ്മളാണ് ഇവിടെ ഫസ്റ്റിലേ വിടുന്നത്.
ആ
പഴയ സംഭവം നമ്മുടെയാ.
എന്നിട്ട് ഏറ്റവും പഴക്കമുള്ള പൈ
ഇതിപ്പോ ഈ ഇതൊക്കെ ഈ വർഷം കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് ഇട്ടിരിക്കുന്ന.
ആ കണ്ട പൈപ്പ് കണ്ടാ അറിയാം. എന്റെ പൊന്നെ കണ്ടോ, ഇതാണ് അഗാധമായ ഒരു ഗർത്തമാണ്. നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഇല്ല കാണുന്ന ഈറ്റക്കാണ്ട് അകത്തൂടെ ഇങ്ങനെ കയറി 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 ഈ ഇതാ ഇവിടെ വന്നത് കേട്ടോ. ഇവിടെ കിടന്ന ഓസ് കണ്ടോ, ഒരുപാട് ഓസ് ഇങ്ങനെ പോയിട്ടുണ്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. പക്ഷെ ഇതൊക്കെ ഇവിടെ വന്നാലേ ആ അനുഭവിച്ചാലേ ആ ഒരു സുഖം അറിയത്തുള്ളൂ.
ആ വെള്ളം തീർത്ത് പറ്റിപ്പോയി. ചുമ്മാതാണ് നമ്മുടെ ഓസിക്കൂടെ ഏറ് വരുന്നത്. നമ്മൾ ഇവിടെ നിന്നായിട്ടിരിക്കുന്നത്, മറ്റേതൊക്കെ അങ്ങ് മേളിൽ നിന്നാ കുറേ കൂടെ.
ഓ വെള്ളം തീർന്നില്ല അന്നേരം.
വെള്ളം തീർന്നുകൊണ്ടിരിക്കുക.
പക്ഷെ ആ പാറയുടെ മേളിൽ വെള്ളം വീഴുന്ന കണ്ടു കഴിഞ്ഞാ
ആ അതതിലേ ഇങ്ങനെ പോകുന്ന ആ വെള്ളമില്ലേ, അതിപ്പോ ആ പല വെട്ടിക്കൂടെയല്ലേ വെള്ളം വരുന്നത്.
ആ ആ ആ
അതുകൊണ്ടാണ് നമുക്ക് വെള്ളം കുറഞ്ഞു.
അപ്പൊ വന്നത് നന്നായില്ലേ?
നമ്മൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ നിന്ന് എത്ര മഴക്കാലം വന്നാലും ഉണ്ടല്ലോ ഈ ഒരു സംഭവം പോവില്ല.
ആ ആ പാറ അവിടെ തന്നെ ഇരിക്കൂല്ലേ? ഈ പാറ അന്ന് പൊക്കി വെച്ചതാ അന്നേരം.
ഇത് ഇത് ഞങ്ങൾ പിടി ഇത് ഉരുട്ടി വെച്ച കല്ല, ഇതിനടിയിലാണ് അരിപ്പയും സാധനവും സെറ്റും എല്ലാം ഇട്ടിരിക്കുന്നത്. ഇപ്പം വെള്ളം കുറവാണ്ടോ, വെള്ളം കുറവാകത്തില്ല, കുറേശ്ശെ ഏറ് വലിക്കുന്നുണ്ട്.
ഓഹോ ഹോ ആ ഹാ ഹാ
ആ അതല്ലേ തുറന്നു. ഓ ഇങ്ങനെയാണ് നിന്ന് പോകും.
ഏ
ഇതുണ്ടോ ഏറ് വലിക്കുന്നുണ്ട്, ശകലിച്ചാ പോകാനുള്ള വെള്ളമേ ഉള്ളൂ. ഈ വെള്ളം അതിലെല്ലാം അരിച്ചരിച്ചു പോകുന്നുണ്ട്. ഉണ്ട്, ഇവിടെ നമ്മളൊരു ക്യാൻ വെച്ചിരിക്കുക കിഴിച്ച്.
ഓ ഓ ഇവിടുന്ന്
ആ ക്യാൻ മൂടിയില്ല വെള്ളം, അത് മൂടി ഉണ്ടെങ്കിലേ നല്ലോണം നിറഞ്ഞ് വെള്ളം വരുള്ളൂ. ഇത് നിന്ന് പോയി ഈ കണ്ടീഷനാണെങ്കിൽ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഓ ആ താഴുവേല അല്ല, ഇനി ഇത് കല്ലെല്ലാം ഇളക്കി മാറ്റണം.
ഓ കുറച്ചുകൂടെ താത്ത് വെച്ചാൽ മണ്ണ് കയറൂല്ലേ?
ഒരു ഇതിൻ്റെ അടിയിൽ നിന്നാണ് നമ്മൾ ഈ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ അടിയിൽ നിന്ന് വെള്ളം എടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ അടിന്ന് അടിയെന്ന് പറയുമ്പോഴേ, അടിന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ വന്നിട്ടുള്ള അടിയാണ് കേട്ടോ.
ടോപ്പി വന്നിട്ടുള്ള അടിയാ.
ദൈവമേ, ഞങ്ങൾ ഈ കാണുന്ന മല മൊത്തം കയറ്റി ഈ ഒരു എൻഡ് കാണിക്കും, ഈ ഓസിന്റെ എൻഡ് കാണിക്കാൻ വേണ്ടി. കണ്ടേ, ഇതല്ലെങ്കിൽ സാമ്പിൾ കാണിക്കല്ലേ.
അതല്ല ഇത് ആ ഇത് ഇത് ഇതാണ് ഓസ്, ഈ ഓസ് ഇതാണ് നമ്മുടെ വെള്ളത്തിന്റെ ഓസ്.
ദാ ആ അതാ ഓസില്ലേ?
നമുക്ക് ഈ മഴക്കാലം വരുമ്പോ ഇവിടെ കയറി വെള്ളം വരും.
ഇവിടൊക്കെ വെള്ളമാവൂല്ലേ?
ഇതിൽ കയറി വെള്ളം, ഈ ഈ കല്ലുണ്ടോ അതിന് മേളിക്കൂടെ വെള്ളം മറിഞ്ഞു ചാടും.
ആ
ആ ഇരിക്കുന്ന കല്ലിന് മേളിക്കൂടെ വെള്ളം മറിഞ്ഞു ചാടും.
ഓ
അപ്പൊ നമുക്ക് ഇവിടെയൊന്നും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനമൊന്നും ഇവിടെ കിടക്കൂല.
കിടക്കില്ല. ആ
ഇത് ഇപ്പൊ ഈ കിടക്കുന്ന ഓസൊക്കെ അടുത്ത വെള്ളം വരുമ്പോ എടുത്തു അവിടെ കൊണ്ടിടും താഴത്തെ കുഴിയിൽ. നമ്മളിത് ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മഴയുടെ കൂടെ അല്ല ഈ വെള്ളത്തിലൂടെ ഒഴിച്ചു വരുന്ന ഈ പാറയൊക്കെ
അങ്ങനൊന്നും ഒഴുകി പോകില്ല വെള്ളം ഇതിനെ.
അല്ല പണ്ടൊക്കെ വന്നായിരിക്കുമല്ലോ അങ്ങനെ.
ആ അല്ല, അതങ്ങനെ വന്നതോ അല്ലെങ്കിൽ മണ്ണൊഴുകി ഒഴുകി പോയിട്ട് പാറ തെളിഞ്ഞതോ ഒക്കെ ആകാം. മാങ്കുളത്തിന്റെ ഭൂമിയുടെ ഒരു ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി മുഴുവൻ പാറയും മേളിൽ കുറേ മണ്ണുമാണ്.
ഓ അങ്ങനെ ഉണ്ടല്ലേ.
അത് മാങ്കുളം ഭൂമിയുടെ മൊത്തത്തിൽ നിലപാടും അങ്ങനെയാണ്.
നമ്മളെ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാമോ കറക്റ്റ് ഒന്ന്?
ഏതൊക്കെ സ്ഥലമാ ഇത്?
നമ്മളീ വന്ന്
ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്നാ പറയുക, ഇത് നക്ഷത്രക്കുത്തം എന്നാണ് ഇത് പറയുന്നത്.
നക്ഷത്രക്കുത്ത്. ആ നക്ഷത്രക്കുത്ത്.
ആ ഇതാണ് സംഭവം. ഈ നക്ഷത്രക്കുത്തം എന്ന് പറയുന്ന സ്ഥലം ഇതിന്റെ ഇവിടുന്ന് ഈ ചാടുന്ന വെള്ളത്തിനെയാണ് ആ ആ
ഈ നക്ഷത്രക്കുത്തിന്റെ ഏറ്റവും ടോപ്പിലുള്ള പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഉത്ഭവിക്കുന്ന വെള്ളമുള്ള ആ വെള്ളം ഉപയോഗിച്ചാണ് നമ്മളവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്.
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്.
പറയുമ്പോൾ നിസ്സാരമാണ്, ഞങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നടന്ന് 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 ഈ വെള്ളം ഉൽപ്പാദനം ഈ വരുന്ന ആ ഓസ് എന്റെ എൻഡ് കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ നടന്ന് നടന്ന് ഒരു ഏകദേശം ഒരു മലയുടെ മുകളിൽ എത്തിയേക്കുവാണ്. എന്നിട്ട് ഇവിടുത്തെ കാഴ്ചയാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ വെള്ളം വറ്റി തുടങ്ങിയില്ലേ? തീരാറായി.
വെള്ളം പറ്റിയായിരുന്നു. ഈ പ്രാവശ്യം ഇതുവരെ നല്ല മഴ പെയ്തിട്ടില്ല.
നല്ല മഴ പെയ്തിട്ടില്ല.
രണ്ട് മൂന്ന് ചെറിയ മഴയേ കിട്ടിയുള്ളൂ.
ആ
അതിനും വെള്ളമൊന്നും ഉണ്ടാകാനുള്ള മഴ പെയ്തില്ല.
നമ്മളാ സ്ഥലപ്പേരെന്താണ്?
ഈ
മെയിൻ സ്ഥലപ്പേരെന്താണ്?
പാമ്പുങ്കയം എന്ന് പറയും.
പാമ്പും കയ്യും.
ഉം.
ആ ഇടുക്കി ജില്ലയിലെ
ഇടുക്കി ജില്ല പാമ്പും ഇടുക്കി ജില്ല പാമ്പും കയം, അതാണ് നമ്മളെ സ്ഥലപ്പേര് അല്ലേ?
പാമ്പുങ്കയം. പാമ്പുങ്കയം. ആ
ഭയങ്കര മിനുസമായി ഈ കല്ലിന്. പരിചയമില്ലാത്ത ഒരാൾ ഈ കല്ലേക്കൂടെ നടന്നു കഴിഞ്ഞാൽ ശുക്ക് ശുക്കെന്ന് പറഞ്ഞ് താഴോട്ട് പോകും.
ആ
ഇവിടെയൊക്കെ ഇത് വെള്ളം സ്ഥിരമായിട്ട് കയറി ഒഴുകാത്ത കല്ലായതുകൊണ്ടാണ് ഇതിന് പരുവരിപ്പുണ്ട്.
ആ ആ ആ ആ
പരുവരിപ്പുള്ള കല്ലിൽ നമുക്ക് ഗ്രിപ്പിങ് കിട്ടും.
ഉം
പക്ഷെ അതിൽ നമ്മൾ ചെരുപ്പിട്ടോ കാലായിട്ടോ നടന്നു കഴിഞ്ഞാൽ മഴക്കാലമാണ് ഷൂ എന്ന് പറഞ്ഞ് പോകും,
തെന്നിക്കഴിഞ്ഞാൽ അങ്ങ് താഴെ പോവും.
അങ്ങ് പോവും. അതുകൊണ്ട് അത് ഇപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇത് കാണാൻ വരുന്ന ഒരു ആറ്റിക്കോരെ തന്നെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഈ കല്ലെന്ന് പോകുന്നുണ്ട്.
ഉം
അപ്പൊ ഞാൻ ഇതുണ്ട്, ഈ കല്ലുണ്ട്, ഇത് മിനുസായിട്ടിരിക്കുന്നുണ്ടോ, ഇതുണ്ടോ?
ആ അതെ അതെ, വെള്ളം സ്ഥിരമായിട്ട് ഒഴുകി ഒഴുകിയായിരിക്കും.
ആ ഇത് ഇതൊക്കെ നല്ല മിനുസോ. അതേസമയം ഇത് ഇതിന് ഗ്രിപ്പിൻസ് ഉണ്ട്.
ആ ആ ഉണ്ട്.
ഇത് ഇതും അത് ആ കല്ലിൻ്റെ അവിടെ എല്ലാം സ്ഥിരം വെള്ളം മഴക്കാലത്ത് ഒഴുകുന്ന പിന്നെ മുട്ടുന്ന അവിടെ ഒന്ന് നോക്കി നല്ല മിനുസമായിരിക്കും.
അതെ അതെ, അവിടെ നല്ല മിനുസമായിട്ട് കിടപ്പുണ്ട്.
അങ്ങനെ അപകട സാധ്യതയും കൂടുതലാണ് ഇതിൽ. അറിയാ അറിയാൻ മേലാതെ നമ്മൾ ഷടയെന്ന് സാധാരണ നടക്കുന്ന പോലെ ആ കല്ലേക്കൂടെ നടന്ന് പിന്നെ
പഞ്ചായത്തിന്റെ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വെള്ളം പോകുന്ന ആ സ്പിൻവേ
ഉണ്ടോ ഇത്?
ഇത് വെള്ളം തള്ളി കയറ്റിയ കല്ല ഇത്.
ആ ഇതുണ്ടോ? അതൊക്കെ ആ വെള്ളത്തിലൊഴിച്ച് അതിനെ എടുക്കണമെങ്കിൽ അത് യാക്കവർക്ക് വെച്ച് പൊട്ടിക്കേണ്ടതായിട്ട് വരും.
ഓ, വെള്ളത്തിനത് ഒഴിച്ചു വന്നില്ലേ?
അതിൻ്റെ ഇടയിൽ ജാമായി പോയി.
ഇതിനകത്തൂടെ വെള്ളം കയറി പോന്നില്ലേ?
ആ അതിൻ്റെ അതോടെയാണ് പോകുന്നത് പഞ്ചായത്തിന്റെ.
ഇതിനകത്തൂടെ വെള്ളം കയറി ഇതോ ആ കാണുന്ന പൈപ്പ് കൂടെ പോന്നില്ലേ?
ആ ആ പൈപ്പിലൂടെയാണ് ഇങ്ങ് പോകുന്നത്.
കാണാൻ പറ്റുന്നുണ്ടോ പൈപ്പ്?
പൈപ്പ് കുറേയുടെ കാണാം. ഞാൻ
വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന പൈപ്പാണ് ഇതോ കാണുന്നത് കണ്ടോ? അങ്ങോട്ട് അങ്ങ് പോകും, അങ്ങ് താഴെ പോകും. ഇങ്ങോട്ട് നോക്കേ, അതിമനോഹരമായ ഒരു കാഴ്ച.
അതിൻ്റെ പിന്നെ അതിൻ്റെ മേൽവശത്തു നിന്നാണ് ഈ വെള്ളം വരുന്നത്. അതായത് അവിടെ ആ തേയിലക്കാട് തുടങ്ങുന്നതിൻ്റെ മേൽവശം അവിടെ അവരെ തിരിച്ചു വിട്ടിട്ടുണ്ട്. ഈ വെള്ളം കല്ലാറിന് തിരിച്ചു വിട്ടിരിക്കുന്നത്. നമ്മൾ ശിവാറ ബീച്ചാട് വരുമ്പം അതിലൂടെ വെള്ളം പോകുന്നില്ലേ, അത് ഈ വെള്ളം പിന്നെ തിരിച്ചു വിട്ടിട്ടാണ് അവരവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കെ എസ് ബോർഡിൻ്റെ. അതിവിടുന്ന്
ഇതുണ്ടോ, ഒരു കിണർ പോലെ വൃത്തമുള്ള കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ഇത് എങ്ങനെ ഉണ്ടാവുന്നറിയോ? എങ്ങനെയാ ഇത് ഉണ്ടാവുന്നത്?
ഇതുണ്ടാകുന്നത് കല്ലിന് കടുപ്പം കുറഞ്ഞിടത്ത്
കിടന്ന് ചെറിയൊരു കുഴി പോലെ എന്തെങ്കിലും ഒരു പാട് വരും.
ആ
അവിടെ വന്നിട്ട് ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ വെള്ളം വരുമ്പോൾ ഈ വെള്ളത്തിന്റെ തള്ളലിൽ ഇത് കറങ്ങും കിടന്ന് കുഴിക്കകത്ത് കിടന്ന്
ഓ, വെള്ളം ഇങ്ങനെ കറങ്ങും.
ആ കറങ്ങും.
ആ കറങ്ങി കറങ്ങി കുഴിയാവുന്നല്ലേ?
അങ്ങനെ കറങ്ങി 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 അത് പിന്നെ കുഴിയാവും.
ഉം
കുഴിയായി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ അടുത്ത മഴക്കാലം വരുമ്പോൾ അതിനേക്കാൾ ഇച്ചിരൂടെ മുഴുത്തൊരു കല്ല് വെള്ളം ഉരുട്ടിക്കൊണ്ട്
ഈ കല്ലെല്ലാം വെള്ളം ചെറുതെല്ലാം ഉരുട്ടിക്കൊണ്ട് വരും.
ആ ആ ആ ആ
വെള്ളത്തിന്റെ കൂടെ പോരും കല്ല്.
അത് വന്ന് ഈ കുഴിക്കകത്ത് ചാടും. അത് ചാടി കഴിയുമ്പോൾ അത് വീണ്ടും ഇങ്ങനെ കിടന്ന് കറങ്ങും.
ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, വർഷങ്ങൾ കൊണ്ടാണ് ആവുന്നേ.
ആ ഇത് ഒരുപാട് വർഷത്തെ, ചിലപ്പോൾ ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് പഴക്കം കാണും.
ആ അങ്ങനെ ആവുന്നല്ലേ?
ആ ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ചെറിയ കല്ല് മുഴുത്ത കല്ല് എല്ലാം കിടക്കുന്നത് കണ്ടോ?
ഇത് ഏറ്റവും കൂടുതൽ ആഴം ഒരുപാട് ഉണ്ടാവുമോ? ആ
ഇതൊക്കെ റൗണ്ട് കിടന്ന് കറങ്ങാൻ തുടങ്ങും.
ഉം
അങ്ങനെ കറങ്ങി കറങ്ങി ഭയങ്കര കുഴിയാവും. അത് ഇങ്ങനെ ഇങ്ങനെ ഏത് കുഴി നോക്കിയാലും അതിൻ്റെ അകത്തെല്ലാം കല്ല് കാണും.
അങ്ങനെ വന്ന കുഴിയല്ലേ?
ആ അങ്ങ് ഇങ്ങനെ ഇതുണ്ടോ, ഇത് ഇത് ഇതൊരു ചെറിയ കുഴി വരാൻ തുടങ്ങുന്നത് കണ്ടോ?
ഇതിന്റെ ആഴം നോക്കിയിട്ടുണ്ട് ഇതൊക്കെയായിട്ട്. ആ ആ ആ
അതിന് ചിലപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ അതൊരു മുഴുത്ത കുഴിയായി പോകും.
ഓ,
ചിലപ്പോൾ ഈ കുഴി തമ്മിൽ ജോയിൻ്റ് ആയി പോകും.
അങ്ങനെ ആവൂലേ?
അങ്ങനെയൊക്കെ ആവും. ഇതിൻ്റെ ആഴം നമുക്ക് ചില കുഴിയുടെ ഒന്നും പറയാൻ പോലും പറ്റില്ല.
അങ്ങനെ ആഴം നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ ആഴം നോക്കി താഴെ ഒരു കുഴിക്കകത്ത് ഞാൻ പണ്ട് ഇതുപോലെ നോക്കിയിട്ട് അതിനിങ്ങനെ കറങ്ങി കറങ്ങി ഒരു ഇരുപത് നീളമുള്ള ഒരു ഈറ്റ ഇങ്ങനെ ഇറക്കി വിട്ടിട്ട് അങ്ങ് അടി വരെയും പോയി.
ആ അയ്യോ, അന്നേരം ഒരാൾ വീണാനുള്ള അവസ്ഥ എന്തുമായിരിക്കും?
അവസ്ഥ എന്നാ പോക്കായിരിക്കും മുഴുത്ത കുഴിയൊക്കെ ആണെങ്കിൽ. അതുപോലെ ഇതിൻ്റെ അകത്തും വേണ്ട, അതൊന്ന് ശ്രദ്ധിച്ച് നോക്കി എന്നാ മിനുസം കണ്ടോ.
അതാ എന്താ ഭയങ്കര ഫിനിഷിങ്. ഒരു മനുഷ്യൻ ഇരുന്ന് കുറേശ്ശെ കുറേശ്ശെ കൊത്തിയെടുത്ത് ഉണ്ടാക്കിയാണൊക്കെ തോന്നുന്നത്.
ആ ഈ കല്ല് തമ്മിൽ ഇങ്ങനെ കറങ്ങും, അല്ലാണ്ട് ആ എത്രയോ വർഷങ്ങളൊരു മനുഷ്യൻ പണിയണം ഇങ്ങനെ ആക്കണമെങ്കിൽ.
അതാ പ്രകൃതി തന്നെ പണിയുന്ന കുഴിയാണ്.
ഇത് പ്രകൃതി തന്നെ പണിയുന്നതാ. അപ്പൊ ഒരു നൂറ് വർഷമൊക്കെ പഴക്കം കാണും.
ഈ പാടുന്ന പാറയെല്ലാം പ്രകൃതിയായിരിക്കും ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്.
ആ അതെ അതെ, ഇത് കണ്ടില്ല, അത് അതെല്ലാം ഇങ്ങനെ കിഴിഞ്ഞ് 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 വരുവാണ്.
ഈ മഴയത്തും വലിയ വെള്ളപ്പൊക്കത്തിലൊക്കെ വരുന്നതായിരിക്കും. ആ കിടക്കുന്ന പാറ ഉണ്ടോ?
ഇതൊക്കെ ഓരോ കല്ലിന്റെ ഷേപ്പ് അനുസരിച്ച് കണ്ടോ, ഇത് കണ്ടോ, ഇത് ആദ്യം ഒരു കുഞ്ഞു കുഴിയായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞപ്പോൾ ഒരു മുഴുത്ത കല്ലൗത്തി വന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ അത് വലിയ കുഴിയായി. പക്ഷെ ആ കല്ലാരുടെ എടുത്തോണ്ട് പോയി വലിയ വലിയ.
അത് നല്ല ഫിനിഷിങ് ആയിരിക്കുമല്ലേ?
അല്ലെ അല്ലെങ്കിൽ ആ അതിപ്പോ ഇവിടെ ആരെങ്കിലുമൊക്കെ വരുന്ന എന്തിനേലൊക്കെ ആവശ്യത്തിന് എടുത്തൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോയതാണോ എന്ന് പറയാൻ പറ്റില്ല. അത് പിന്നീടൊരു വെള്ളം വന്നപ്പോൾ ഈ വെള്ളത്തിന്റെ ശക്തി തന്നെ കല്ല് തെറിച്ച് മേളിൽ കയറി പോയോന്ന് പറയാൻ പറ്റുള്ളൂ.
അങ്ങനെയും വരാല്ലേ?
അങ്ങനെയൊക്കെ വരും.
ഈ കല്ലെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം ഒരഞ്ഞൊരഞ്ഞ് വരുന്ന കല്ലുകളാണോ എല്ലാം.
ഷേപ്പായി തുടങ്ങിയില്ലേ?
ആ അതെല്ലാം എന്നാ മിനുസാന്ന് നോക്കി.
ആ കറങ്ങി കറങ്ങി.
ഇല്ല,
അതുകൊണ്ട് അവൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ,
നല്ല റൗണ്ടായിട്ട് കറങ്ങി കറങ്ങി വരുന്ന കല്ലുകൾ.
ഇതെല്ലാം ഇങ്ങനെ കുഴിക്കകത്തോടെ കിടന്ന് കറങ്ങുന്നതാണ്.
ആ കുഴി കിടന്ന് കറങ്ങി ആവുന്ന കേട്ടോ.
ആ വെള്ളം ഉരുട്ടി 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 ഷേപ്പ് ആക്കുന്നു.
കണ്ടോ? ഞാനൊരു കാര്യം കാണിച്ചോട്ടെ. ദാ ഈ കല്ലെടുത്ത് ഞാൻ അങ്ങോട്ട് എറിയാൻ പോവാണ്.
ആ ആ ഏ ഇവിടെ അങ്ങ് ആരുമില്ല, ആരുടെയും തലയിലും വീഴത്തില്ല.
ആരും തലേ ചെന്ന് വീഴൂ. ഓ ഓ ഓ അങ്ങോട്ട് കാണിടാ.
എങ്ങോട്ട് വേണേലും എറിഞ്ഞു,
അയ്യോ, അത് അങ്ങ് വരെ പോയില്ല.
അത് അവിടെ തന്നെ വീടും.
വെയിറ്റർ അത് പോകുന്നില്ല. അത്
വെയിറ്റ് കൊണ്ട് പിന്നെ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഇച്ചിരി അടുത്തുനിന്ന് തോന്നിക്കഴിഞ്ഞാലും അകലം ദൂരം നല്ല ദൂരം തോന്നും.
അതാണ് ദൂരം കൂടുതലുണ്ട് കാണുമ്പം.
നമുക്കിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പോകുമ്പോൾ അധികം ദൂരം തോന്നൂല.
ഇവിടെ നോക്കുമ്പോഴേ ഒരുപാട് അടുത്താന്ന് തോന്നും, പക്ഷേ കല്ലെറിയുമ്പോഴേ അറിയത്തുള്ളൂ.
ആ ആ അതിന്റെ ദൂരം എന്തോരം ഉണ്ടെന്ന്.
ഓ എന്നിട്ടത് ആ പോയി, അതങ്ങ് അടിവാരത്ത് പോയി കാണും, ഏറ്റവും താഴെ പോകും.
ആ അത് വീണിട്ട് പിന്നെ അതങ്ങ് താഴെ വരെയും ചെല്ലും.